നമസ്കാരം. മാസപ്പടി കേസിൽ നടപടികൾ കടുപ്പിക്കുകയാണ് കേന്ദ്ര അന്വേഷണ ഏജൻസിയായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ഇന്ന് ആ കേസിനെ സംബന്ധിച്ചിടത്തോളം സുപ്രധാനമായ വഴിത്തിരിവാകേണ്ട ദിവസമായിരുന്നു. സി എം ആർ എല്ലിൻ്റെ പ്രതിനിധിയോട് ഇന്ന് നേരിട്ട് ഹാജരാകാനും ഇടപാടുകളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഇ ഡിയെ ധരിപ്പിക്കാനുമായിരുന്നു നോട്ടീസ് നൽകിയിരുന്നത്. ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് സി എം ആർ എല്ലിൻ്റെ പ്രതിനിധി ഫിനാൻസുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ ഇ ഡിക്ക് മുന്നിൽ ഹാജരാകണം എന്നാണ് ഇ ഡി നോട്ടീസിലൂടെ ആവശ്യപ്പെട്ടിരുന്നത്. പക്ഷേ ഇന്ന് ഇതേവരെ സി എം ആർ എല്ലിൻ്റെ പ്രതിനിധികളാരും ഹാജരായിട്ടില്ല. അഭിഭാഷകർ മുഖേന ഇ ഡിക്ക് എന്താണ് അറിയാ അറിയേണ്ടത് അല്ലെങ്കിൽ എന്തൊക്കെ വിവരങ്ങളാണ് ഇ ഡിക്ക് വേണ്ടത്, ഇതൊക്കെ അഭിഭാഷകർ മുഖേന ഇ ഡിക്ക് മുമ്പിൽ എത്തിക്കും എന്നാണിപ്പോൾ സി എം ആർ എൽ പറയുന്നത് എന്ന് അനൗപചാരികമായ ചില വാർത്തകളുണ്ട്. എന്തായാലും സി എം ആർ എല്ലിൽ നിന്ന് തേടുന്ന വിവരങ്ങൾ ഈ കേസിന്റെ മുന്നോട്ട് പോക്കിന് നിർണായകമാകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഈ വിവരങ്ങളെല്ലാം മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയായ എക്സാലോജിക്കിനും എക്സാലോജിക്കിന്റെ ഏകാംഗ ഡയറക്ടറായ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും എതിരായിരിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. വീണ വിജയനെ ചോദ്യം ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടായിരിക്കും സി എം ആർ എൽ പ്രതിനിധിയെ ആദ്യം ചോദ്യം ചെയ്യാൻ ഇ ഡി ഉദ്ദേശിച്ചത് എന്ന കാര്യത്തിലും തർക്കമൊന്നുമില്ല. കാരണം വീണ വിജയനെ ഇതിനു മുന്നേ തന്നെ ഒരു തവണ ഇ ഡി ചോദ്യം ചെയ്തിട്ടുണ്ട് എന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. രഹസ്യമായി വീണ വിജയനെ ഇതുമായി ബന്ധപ്പെട്ട പ്രാഥമിക വിവരങ്ങൾ അറിയാനായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വിളിപ്പിച്ചിരുന്നു എന്ന വാർത്തയാണ് വരുന്നത്. ഇനിയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നോട്ടീസ് നൽകുകയാണെങ്കിൽ തീർച്ചയായും വീണ വിജയനെ രണ്ടാം തവണയാണ് അവരെ വിളിപ്പിക്കുക. രണ്ടാം തവണയാണ് എങ്കിൽ തീർച്ചയായും ഇ ഡിക്ക് മുന്നിൽ അല്ലെങ്കിൽ ഇ ഡിയുടെ കൈവശം വീണ വിജയനെതിരെ വളരെ കൃത്യമായ തെളിവുകൾ ഉണ്ടാകണം. ആ തെളിവുകൾക്ക് വേണ്ടിയാണ്, അല്ലെങ്കിൽ ഇ ഡിയുടെ കയ്യിലുള്ള തെളിവുകളുടെ കൃത്യമായ സ്ഥിരീകരണത്തിന് വേണ്ടിയാണ് സി എം ആർ എൽ പ്രതിനിധിയെ ഇന്ന് ഇ ഡി വിളിപ്പിച്ചത് എന്ന് വ്യക്തമാണ്. നടപടികൾ സി എം ആർ എല്ലിന് എതിരാണ് എന്ന് പ്രാഥമികമായി തോന്നുമെങ്കിലും ഈ നടപടികളെല്ലാം തന്നെ ചെന്ന് തറയ്ക്കുന്നത് വീണ വിജയനിലേക്കും എക്സാലോജിക്കിലേക്കുമാണ്. പൂട്ടിപ്പോയ കമ്പനിയായ EXALOGIC നടത്തിയ വഴിവിട്ട പ്രവർത്തനങ്ങൾ, സാമ്പത്തികമായ ക്രമക്കേടുകൾ, അതുപോലെ തന്നെ കള്ളപ്പണം വെളുപ്പിക്കൽ, ഇതിനെല്ലാം ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ മറുപടി പറയേണ്ടി വരും എന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഇ ഡിയുടെ കേസ് മുന്നോട്ട് പോകുന്നത്. സി എം ആർ എല്ലിൽ നിന്നും ഏതാണ്ട് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ പ്രത്യേകിച്ച് സേവനമൊന്നും നൽകാതെ മാസപ്പടിയായി കൈപ്പറ്റി എന്നാണ് ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് കണ്ടെത്തിയത്. ഈ ആരോപണം അല്ലെങ്കിൽ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഈ കണ്ടെത്തൽ ഒടുവിൽ ബാംഗ്ലൂർ ആർ ഒ സിയും ശരിവെച്ചതാണ്. ഈ രണ്ട് ആരോപണങ്ങളെയും കുറിച്ചും വിശദമായി അന്വേഷിക്കാനാണ് S F I O അന്വേഷണം നടന്നത്. ഈ എസ് എഫ് ഐ ഒ അന്വേഷണത്തിൽ കൃത്യമായ അനു-, തെളിവുകളും അതോടൊപ്പം തന്നെ കണ്ടെത്തലുകളും അവർക്ക് ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കോടികളുടെ കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നിട്ടുണ്ട് എന്ന് പ്രാഥമികമായി ബോധ്യപ്പെട്ട ശേഷമാണ് രംഗത്തേക്ക് ഇ ഡി വരുന്നത്. ഇ ഡിയുടെ കയ്യിൽ കൃത്യമായ തെളിവുകളുണ്ട്. അത് സി എം ആർ എല്ലും എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട തെളിവുകൾ മാത്രമല്ല, പന്ത്രണ്ടോളം കമ്പനികളുമായി ദുരൂഹ ഇടപാടുകൾ നടത്തിയിട്ടുണ്ട് EXALOGIC എന്നാണ് ഇപ്പോൾ, ആ, ലഭിക്കുന്ന സൂചന. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് സി എം ആർ എല്ലിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരിക്കുന്നത്. ആ സി എം ആർ എല്ലിൻ്റെ ചോദ്യം ചെയ്യൽ കൂടി പൂർത്തിയാകുമ്പോൾ തീർച്ചയായും ഇ ഡിയുടെ അടുത്ത ലക്ഷ്യം രണ്ടാം തവണ വീണയെ ചോദ്യം ചെയ്യുന്നത് എന്ന് തന്നെയായിരിക്കും എന്നാണ് ലഭിക്കുന്ന സൂചനകൾ. Web desk Tatwamayi News.